വൈക്കത്തഷ്ടമിയുടെ വിശേഷാൽ ചടങ്ങുകൾക്കായി കാലായ്ക്കൽ വല്യച്ഛന്റെ ഉടവാൾ പറവൂർ രാകേഷ് തന്ത്രിയുടെ പക്കൽ നിന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജെ എസ് വിഷ്ണു ഏറ്റുവാങ്ങി. ആചാരപ്രകാരം വിശേഷാൽ പൂജകൾക്ക് ശേഷം ഏറ്റുവാങ്ങിയ ഉടവാൾ വൈക്കം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതിനായി അമ്പലപ്പറമ്പ് മഠം കുമാർ സ്വാമിക്ക് കൈമാറി.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആർഭാടപൂർവം വൈക്കം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. മേൽശാന്തി എസ് എൽ പുരം വിനോദ്, വെളിച്ചപ്പാട് N R Rajesh Nadichira, N S S union secretary Akhil R Nair, Sreeraj G Nair, T Rajesh എന്നിവർ നേതൃത്വം നൽകി. വൈക്കം ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് ക്ഷേത്രം വിട്ട് പുറത്തു പോകുന്ന അവസരത്തിൽ കാലാക്കൽ വല്യച്ഛന്റെ ഉടവാളുമായി ഒരാൾ അകമ്പടി സേവിക്കുക പതിവ് ആചാരമാണ്. ഉത്സവത്തിന്റെ എട്ട്, ഒൻപത് ഉത്സവ ദിവസങ്ങളിൽ നടക്കുന്ന തെക്കും ചേരിമേൽ, വടക്കും ചേരിമേൽ എഴുന്നള്ളിപ്പിനും ആറാട്ടിനും ക്ഷേത്രമതിൽക്കകം വിട്ട് എഴുന്നള്ളിപ്പ് പോകുന്ന ആചാരം നിലവിലുണ്ട്. I four U news, Vaikom.